ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് യുവാക്കൾ ഒരുക്കിയ ഓണപ്പൂക്കളത്തെ ചൊല്ലിയുള്ള വിവാദം ദേശീയ ചർച്ചയാക്കി BJP. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്ഥലം സന്ദർശിച്ചു. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നാളെ BJP പ്രതിഷേധ മാർച്ച് നടത്തും.
പൂക്കള വിവാദം BJP ദേശീയതലത്തിൽ ചർച്ചയാക്കുന്നുവെന്ന സൂചന നൽകുന്നതായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനം. ക്ഷേത്രത്തിലെത്തിയ സുരേഷ് ഗോപി പൂക്കളമിട്ട യുവാക്കളുമായി സംസാരിച്ചു. പൂക്കൾ കൊണ്ട് കാവിക്കൊടി വരയ്ക്കുകയും ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതുകയും ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. പിന്നാലെ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയുടെ പരാതിയിൽ പൂക്കളമിട്ടവർക്കെതിരെ ശാസ്താംകോട്ട പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ഇതോടെ പ്രശ്നം ദേശീയതലത്തിൽ ശ്രദ്ധ നേടുകയായിരുന്നു. എന്നാൽ ക്ഷേത്രപ്രതിഷ്ഠയിലുള്ള കൊടിയാണ് പൂക്കളത്തിൽ വരച്ചതെന്നും രാഷ്ട്രീയപരമായ ചിഹ്നങ്ങളില്ലെന്നുമാണ് പൂക്കളമിട്ടവരുടെ നിലപാട്. നാളെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് BJPയും വിവിധ ഹൈന്ദവ സംഘടനകളും പ്രതിഷേധത്തിനും ആഹ്വാനം ചെയ്തു. യുവാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് പിൻവലിക്കണമെന്നാണ് BJPയുടെ നിലപാട്. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.